ക്യാമറ ഇതുവരെയും തിരിച്ചു വന്നിട്ടില്ല. അമ്മാരുടെ പേജിനകത്ത് കസ്റ്റമർ സപ്പോർട്ടിനകത്ത് പറയുന്നത് അഞ്ച് ദിവസത്തിനുള്ളിൽ ശരിയാക്കി തിരിച്ചയക്കുമെന്ന്. പക്ഷേ ഇപ്പോൾ ആ ഏഴോ എട്ടോ ദിവസമായി. അമ്മാർ നോക്കിക്കൊണ്ടിരിക്കുകയെന്നാണ് പറയുന്നത്.
കാക്കമ്മള അമ്മയാ.
എടി എടി ഇവിടെ ഇവിടെ എന്നാ അപ്പം ഇങ്ങനെ തുടങ്ങുന്ന നീ തന്നെ പറ.
എന്താ ബേബി?
എടുത്തുകൊണ്ട് കൊടുക്ക മോനെ.
എടി ഇവിടാടി.
സ്കൂളിലോ കോളേജിലോ
ഇല്ല, കാലം എനിക്ക് കാല് വേദന എടുക്കുന്നു.
പറഞ്ഞ കേട്ടല്ലോ, അവിടെ ഉണ്ടെന്ന് പറഞ്ഞ കേട്ടില്ല. അവരാ തൊഴിലുറപ്പിന് പോയപ്പോ അതുകൊണ്ട് എന്റെ പൊന്നു മോനെ തൊഴിലുറപ്പിന് നോക്കുമ്പോ അവര് അവര് വെറുതെ ഒന്ന് ജസ്റ്റ് ഇരുന്നതാ. എടുത്ത് നോക്കുമ്പോ സൈഡ് വന്ന് ഇങ്ങനെ നിക്കുവാ.
എവിടെ?
ദേ ഇവിടെ ഈ പറമ്പ്,
പേടിപ്പിക്കുന്ന ആരാണ്?
ഈ മേളത്തെ പറമ്പ് കണ്ടോ, മറ്റേ ഈ ഇതിന്റെ ഇപ്പുറത്തെ പറമ്പ്. അതുകൊണ്ടാ പറഞ്ഞ ആ വഴി എപ്പോ എപ്പോഴും പോകണ്ട, വല്ലപ്പോഴും പോക്കും.
അയ്യോ, മുമ്പ് അങ്ങനായിരുന്നു. ഇപ്പുറത്തെ ഇതില് സ്ഥിരം പോകുമ്പോ
ഇപ്പൊ എനിക്ക് അങ്ങനെ തോന്നി.
അല്ലാതെ
അമ്മ പൊടിയുണ്ടോ അമ്മ കോട്ടയില്?
I don't know. ആ മീരയുടെ കൂടെ ചന്ത കളിച്ച് വരാൻ വേണ്ടിയാ അതിലെ കൂടെ.
ആര്?
മീര
ആഹാ, നാരായണി.
ആരാ അമ്മയാണ് ലാസ്റ്റ് പറയും.
നാരായണിയുടെ ദേവാദേവ. നാരായണി പതുക്കെ പോണേ, ശുശ്രൂഷ വണ്ടിയൊക്കെ പോവും.
ആ ഏതാ എന്നാത്തിനാ? അതിനെന്തോ വേണം? അപ്പൊ ഇതിന്റെ അപ്പന്റെ കയ്യിലുണ്ടല്ലോ സ്പ്രേ, അങ്ങ് ചോദിച്ചൂടെ?
അപ്പയുടെ അപ്പ എന്നാ തേക്കുന്നത് പോലും അറിയത്തില്ല. എന്തോ ഒരു സാധനം. ചോക്കോട്.
വേ തന്നെ അങ്ങോട്ട് നിന്റെ സ്പ്രേ ഇനി മേലെ എടുക്കണ്ട.
കുളിക്കത്ത്
നിനക്ക് കാശുണ്ടല്ലോ, അങ്ങ് മേടിച്ചാ എന്നാ കുഴപ്പം? പൈസ തന്നാ മതി, ഞാൻ മേടിച്ചു വന്ന് നോക്കാം.
വിളിക്കണ്ടോ?
വേണ്ട വേണ്ട,
വിളിക്കണ്ട ചേച്ചി,
പിന്നെ നീ എവിടെ പോവാ?
വിളിക്കണ്ട.
ഇവിടെ കൊടുത്തേക്ക്.
ഒന്ന് പോയേടി, എത്ര നേരമായി കിടന്ന് കറങ്ങി നിൽക്കുന്നു.
പോവല്ലേ?
എന്നാ.
പാലെടുത്തണോ വേണം.
ആലോചിക്കാം.
ഓ അയ്യോ, ആമസോൺ എന്തോ ആണ്. എന്ത് അപ്പടെ തുണിയുടെ കപ്പേ
ഏ പോയി.
പാല് കിട്ടോ? എന്ത് തീരുമാനിച്ചോട്ടെ. ആ പാല്
ആ ടാലറ്റ് കൊടുക്കും മേടിക്കാം കേട്ടോ.
കറക്റ്റ് പാല്.
Alexa,
ആ പാൽ താ പാൽ കൊരച്ച്
Alexa, tube off, on.
For search application on your devices. Launch the application on both devices. Click the logo.
ഏ ഫ്രിഡ്ജിൻ്റെ പെട്ടി രണ്ടെണ്ണം കിട്ടി.
രണ്ടെണ്ണം എന്ത് ആച്ചു ആറമ്മ അപ്പടെ അപ്പ പാട്ട് വെക്കാം.
ഫോൺ എടുത്ത് വെച്ചോ. അറേ
അപ്പടെ പണി.
പോയടി. നാരായണിയൊക്കെ സ്കൂളിൽ പോയി. തുണി വിരിച്ചിട്ടു. രാവിലെ കുറച്ച് വെയിലുണ്ടായിരുന്നു. വീണ്ടും മഴ വരുന്നുണ്ട്. തുണിയെടുത്തു. ഓ, വലിയ മഴയ്ക്കൊന്നും സാധ്യതയില്ല. ആകാശമൊക്കെ തെളിഞ്ഞ്. കുറച്ച് പണിയായിരുന്നു രാവിലെ. ഏകദേശമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി സിമെൻറ്റിൻ്റെ പരിപാടിയും സൈഡൊക്കെ സെറ്റ് ചെയ്യണം. ഇവിടെ രണ്ടെണ്ണം കൂടെ പുതുതായിട്ട് വെച്ചു. ഇപ്പം ഏകദേശം തീർന്നെല്ലാം ചുറ്റിനുമായി. ഏകദേശമല്ല, ഫ്രിഡ്ജ് പെട്ടി വെക്കാനുള്ളതെല്ലാം വെച്ച് കഴിഞ്ഞു.
I love you mummy, I love you, I love you mummy. Alexa, അതുപോലെ മൊത്തം തിന്ന്.
ചോറ് മൊത്തം ഉണ്ടോ? ഇപ്പം എന്നാ തിന്നുന്നത്?
മുട്ട.
ഞാൻ മുട്ടെ.
കോഴിമുട്ട.
ഇതോ?
താറമുട്ട.
നമ്മളെന്നാ താമസിച്ചേ?
ഇന്ന് നേരത്തെ വന്നോ?
ഉം.
അപ്പേ, ആര് വീഡിയോ എടുത്തെടുക്കും?
ആ. ആറ എന്നാ
ഞാൻ വീഡിയോ എടുത്തെടുക്കും.
എന്നാ ഇതിൻ്റെ?
വീഡിയോ എടുത്താ ചായ ചായ.
ഏ ആ ചായയോ? ഉച്ചയല്ലാടി ആയുള്ളൂ, കുറച്ച് കേട്ടേ.
അലക്സ.
നാരായണിക്ക് ഇന്ന് ഉച്ച വരെ പഠിത്തോളായിരുന്നു, അതുകൊണ്ടാ നേരത്തെ പാല് കൊണ്ടുവന്നത്. ഒരുമാതിരി പറ്റിയൊരു മഴയാ, പെട്ടെന്ന് വരും പോവും. ചെറിയൊരു പണിയും കൂടെ ചെയ്തു.
മുമ്മു നാരായണി പാത്രം കഴുകിയില്ല. നാരായണി കാക്കുമ്പോ പണ്ടും പറഞ്ഞിട്ടുണ്ട്, ചുമ്മാ പാത്രം കഴുകണം. ഞാൻ നാരായണി കഷ്ടം പാത്രം തൂത്തില്ല, കഷ്ടം തൂത്തില്ല, പിന്നെ പാത്രം എല്ലാം ചെയ്യും.
അലക്സ, ലൈറ്റ് ഓൺ.
ആ, കാക്കമ്മ പണ്ടും പറഞ്ഞിട്ടുണ്ടെന്ന്, നാരായണി പെരയ്ക്കാവും തൂക്കണം, പാത്രം കഴുകണം എന്നെല്ലാം കാക്കമ്മ പറഞ്ഞിട്ടുണ്ട്. ഒന്നും പിന്നെ കഴുകത്തില്ല എന്നൊക്കെ കാക്കമ്മ പറഞ്ഞെന്ന് അവള് നാരായണി.
കഴുകണല്ലമ്മ, കഴുകില്ല. അമ്മേ,
ഉം. പിന്നെ തൂത്തില്ല.
പിന്നെ തൂത്തില്ല.
ഉം. ഉം.
ലാല
ഉം, അതാ.
കട കടയൊക്കെ അടച്ചു.
ആ ആ കേട്ടോ, കാക്കമ്മക്ക് കാക്കമ്മയുടെ എപ്പോഴും വഴക്കുണ്ടാകുന്നതാ. വിളക്ക് കത്തിക്കുമ്പോൾ ആ കഥ വലിച്ചങ്ങ് അടയ്ക്കും. കാക്കമ്മേനെ വഴക്കുണ്ടാക്കും. അതിന് പറഞ്ഞ അതൊക്കെ അറിയാം അവക്ക്. എന്നാ?
അതല്ലമ്മേ, ഞാനും കക്കമ്മ ഞാൻ എന്തായാലും പറയട്ടെ, ഇതാ കാന്താരി എടുത്ത് അരക്കും, പോലീസ് കേസ് കൊടുക്കും.
ആ ആ ഉം. പോലീസ് കേസ് കൊടുക്കുന്നു.
ഏയ് കാക്കമ്മ എന്നിട്ട് പാതിരാത്രിക്ക് പോകുമ്പോൾ കലം കൊണ്ടിട്ടാ ചായ അലമ്പ്.
പിന്നെ എന്നാ വല്ലതും ഉണ്ടോ കുറ്റങ്ങള്? ശ്യാമളമ്മ എന്നാ പറയുന്നേ കാക്കമ്മ?
പറഞ്ഞാ കേക്കാം, കൈ കൊള്ളും, ഇടക്ക് കയറല്ലേ.
ഇടയ്ക്ക് കയറുന്നു.
ആ നാളെ
കാക്കമ്മ ശ്യാമളമ്മ പറഞ്ഞെന്നോ ശ്യാമളമ്മ ആ നീയാ.
ഞാനാ
കാക്കമ്മ ശ്യാമളമ്മ എപ്പോഴും പറയുന്ന ഒരു കാര്യം എന്നാ, എപ്പോഴും ഫോണിനകത്ത് ആ കിടക്കുമ്പോ ഫോണിൽ നോക്കി കിടക്കുന്നു.
ആക്കില്ല. ഓ അങ്ങനെ അതേക്കത്ത് ഞാൻ ശ്യാമമ്മനെ അടിക്കില്ലെന്ന്. ആ അങ്ങനെ ഞാൻ കണ്ണാടി പിടിക്കില്ലേ ദോശ. ആ കമ്മ എവിടുന്നിട്ട് കടയൊക്കെ ആ കമ്മല് അടിപൊളി
ഇപ്പോഴാണ് കാണുന്നേ.
വഞ്ഞക്കുഞ്ഞുമണി പോലെ കമ്മല്. പരസ്യത്തിലെ മഴ കറന്ന മഴ സുന്ദരി അമ്മ, ഞാൻ സുന്ദരിയാ. ഞാനും മക്കളും എല്ലാവരും സുന്ദരി, എല്ലാവർക്കും.
പോയെന്ന് ഞാൻ പറഞ്ഞോ? രണ്ട് റേഷൻ കാർഡും കൂടെ ഒരു വണ്ടിക്കൂലി എടുത്താൽ പോരെ? പിന്നെ സപ്ലൈക്ക് പോകണ്ടേ? അതിന് അമ്മ ഇത് വേണ്ടേ?
അല്ല ഇവനെ ഇവളെ അതെങ്കിൽ പൊക്കിയാ മതി ചുമ്മാ.
ഏ കയ്യൊന്നും മേലെ വികലാംഗനാന്ന് അറിയത്തില്ല വർഷങ്ങളായിട്ട്. കണ്ടോ, നടക്കാൻ പോയതാ.
ഹൈ ആ
സ്വാമിയേന്ന് വിളിയായിരുന്നു.
വാ.
അയ്യടാ, ഞാനൊരു ചേച്ചി കുളിക്കാൻ പോയതാടാ.
വാ വാ, വീഴല്ലേ, പതുക്കെ കയറി വാ. നാളെ പോവാ ഇവര്.
ആണോ?
നാരായണ ചേച്ചി, നാരായണ ചേച്ചി കുളിക്കാ.
കണ്ടോ കണ്ടോ കണ്ടോ,
ചൂട് ദോശയും ചമ്മന്തിയും എല്ലാം ഉണ്ടടാ.
ചേച്ചി എന്നാ വിശേഷം ചോദിച്ചേ.
കൈക്ക് വിശക്കുന്നുണ്ട്. അമ്മയെ കാണുന്ന ആപ്പി അമ്മേ
ഞാ വാ.
സ്വാമിയെ സ്വാമിയെന്ന് വിളിയായിരുന്നു. ഞാൻ വിളിക്കുന്നത് കേട്ടിട്ട് സ്വാമിയേന്ന് വിളിയാ ഭയങ്കര. കേട്ടോ,
ജയമ്മ വിളിക്കുന്നത്, കുഞ്ഞിന് ജയമ്മ വിളിക്കുന്നു. വാഴ കുഞ്ഞിനെ ജയമ്മ വിളിക്കുന്നേ.
ഞാൻ എടി ചെയ്യുന്നു വിളിച്ചു, അത് വിളിക്കാം എടി ചെയ്യുന്നത്.
ആര്?
കഴിക്കാൻ വാ. ജയമ്മ
കൊച്ചിനെ
ആ
കണ്ടോ?
പേടിപ്പിക്കാൻ നീ കുഞ്ഞിനെ വിളിച്ചോണ്ട് വാ.
എടാ പാറ. അമ്മ ഒന്ന് പിടിച്ചോ പിടിച്ചോ, കൈ പിടിക്ക്.
വാ. ആറേ വലിയച്ഛന്റെ കയ്യിലാണോ കൊച്ചുമോന്റെ കയ്യിലാണോ പിടിക്കണ്ടേ?
ഇത് ജയമ്മ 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 ഇത് ജയമ്മ.
ഹൈദരാബാദാ. ഒരു അന്നം വിട്ടിരിക്കുക, എൻ്റെ ഒരു പരിചയമില്ല.
അമ്മ അമ്മ അമ്മ, അമ്മ വിളിക്കുന്നേ.
അത് ഇവളെ കണ്ടിട്ട്, ഇവിടെ ഈ കോലാഹലം കണ്ടിട്ടായിരിക്കും.
അല്ല, ഒന്ന് മൊത്തത്തിൽ പരിചയമില്ലേ.
വാ, വന്നേ. നിന്നെ വീട്ടിൽ വിളിക്കുന്നല്ലേ?
ഇവനാ ഓ ഇവനങ്ങനൊന്നുമില്ലത്.
എന്നാ വാ.
ആദി
അടി.
ആയിഷ എന്നാ പേര്.
ആയുഷോ?
അവിടെ പഠിക്കുന്നല്ല, അവിടെയാ പഠിക്കുന്നേ, ഹൈദരാബാദിലാ പഠിക്കുന്നേ.
ആ ആഹാ. വാ, വന്നേ.
അല്ലേ ഇതേ ഇടി ജയത്.
ദോശ വേണോ അമ്മക്ക്? ദോശ
വാ, ദോശ ആള് കേറി വരട്ടെ.
ഓ ആവില്ലല്ലേ.
വാ വാടി.
അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ വേറെ അറിയാം.
ആ.
എന്നെ ഇവിടെ നിന്ന് ഇറക്കി വിടും.
അലക്സ, അതെ അലക്സാണ് ഗൂഗിൾ, അലക്സ.
ദേ, അവനെ വിളിച്ചേ, ആയുഷിനെ വിളിച്ചേ.
ഇന്ന് ശ്യാമളൊന്നും ഇല്ലേ അവിടെ?
അവന്റെ പേര് ശ്യാമള ജയന്റെ അടുത്ത് പോയി.
ആ
ശ്യാമള ഒരു ചില മൂന്നാല് ദിവസം അവിടെയാ.
അത് ശരി.
ആ, ഇങ്ങ് വന്നേ.
പാട്ട് പാട്ട് വന്ന്
എല്ലാം റംബൂട്ടാൻ വെച്ചോ?
ആ വെച്ചൊന്നും കാണത്തില്ല, കാട് പിടിച്ച് കിടക്കുവാ.
കാണി പിടിച്ചല്ലേ.
അത് മൊത്തം കാണായത് കണ്ടോ?
ഓ ഈ തെൽക്കനെ തന്നെ ഇപ്പോൾ ഒരു കോടി രൂപ ഉണ്ട്.
അതെ, മതി മതി, ഇല്ലില്ല.
അതെ അതെ. ഒരു ഒരു മാസം തെളിച്ചാൽ തെളി
അടങ്ങിരുന്നേ, അടങ്ങിയിരുന്നേ
ഓ തീരും ഇത്
തീരുകയല്ല, അതുപോലെ പണിയുണ്ട്.
കുഞ്ഞാട്ടാ, അടങ്ങിയിരുന്നേ, കുഞ്ഞു കൊടുക്കട്ടെ. ഇങ്ങ് വന്നേ, വാ, നമുക്ക് ദോശയും ചമ്മന്തി കഴിക്കാം, വാ.
അതുപോലെ കെട്ടിട്ട ആ ഞാൻ കഴിക്കല്ല ഇപ്പം കഴിക്കാം.
ഇല്ലേ?
ഞാൻ ആ കറക്റ്റ് സമയമൊക്കെ ഉണ്ട്.
ഓ നോക്കുവാ കണ്ണാടി. ഓഹോ,
കണ്ണാടി നോക്കാം. ആ എന്ത് ഇതേ ഏമച്ചേ സംസാരിച്ചേ, എടി ഏത് വിളിച്ചാ കിടന്നത് ആ വിളിക്കുന്ന നേരത്തെ
നാരായണ കുളിക്കുന്നു.
ഇപ്പം മിണ്ടുന്നില്ലോ എന്നിട്ട്.
വേണ്ടത് സ്ഥലം കഴിയുമ്പോൾ തുടങ്ങും.
ആയിട്ടൊന്നുമില്ലല്ലോ. ഞാനാ ജയ, എന്നെ എടീന്ന് വിളിച്ചേ. അല്ല, എന്നെ അതിലൂടെ പോയിട്ട് കണ്ടാ കാണുകയൊക്കെ ചെയ്യുന്നുണ്ട്.
കാണുന്നുണ്ട്. ഇടയ്ക്ക് തൊടുപുഴയായിരുന്നേ ഒരാഴ്ച.
ആണോ?
എന്നിട്ട് രണ്ടു ദിവസം അവിടെ നിന്നുള്ളൂ.
അങ്ങോട്ട് വരുന്നല്ലേ?
അവൻ്റെ അപ്പം കഴിഞ്ഞ ആഴ്ച പോയി.
ആ, വിനീഷ് പോയോ?
അമ്മ എന്നാ വെള്ളം? അമ്മ എന്നാ വെള്ളം?
അപ്പൊ ഇവര് അമ്മയും മോളും ഏ
അമ്മ എന്നാ വെള്ളം എന്നാ?
നാരായണി എന്തി?
കുളിക്കുന്നു. ഏ, ഇവര് അമ്മയും മോളും ഒക്കെ പുറകെ പോകും അല്ലേ?
ആ ആ ആ ഇവർ പോകും. ഇവർ നാളെ കഴിഞ്ഞു, നാളെ തോന്നുന്നു, നാളെ പോകും.
ആ, ഓണത്തിനില്ലേ ഇവിടെ?
ആ ഞാനെത്തി.
അവിടെ തന്നെ. അത് പതിനഞ്ച് ദിവസം ആ പെണ്ണ് അവിടെ ജോലിയില്ലേ അവൾക്ക്,
പോയി.
ആ, ഉണ്ടല്ലേ. ആ ആഹാ
അക്കൗണ്ടിങ്. അപ്പോൾ ആ കമ്പനി വലിയ കമ്പനി, അവിടെ അവധി ചോദിച്ചിട്ട് കിട്ടുന്നില്ല.
ആ
ഇപ്പോൾ ക്ലോസിങ് ഒക്കെ അവിടെ.
ആ ആ
ഏതായാലും പതിനഞ്ച് ദിവസം എടുത്തോളാൻ പറഞ്ഞു.
ആ ആ അത് ഇടയ്ക്കൊക്കെ കൂടെ കയറി വരണോ അങ്ങോട്ട്?
ഓ ഞാൻ വയ്യായിരിക്കില്ല നീ അങ്ങോട്ട്
അലക്സ,
സൈലന്റായിട്ടാ എനിക്ക് തോന്നുന്നു.
ഓ അലക്സ, ഡിങ്കു ഡിങ്കുണി
അതിവിടെ ആദ്യമായിട്ട് വരുന്നതല്ലേ? സൈലൻ്റൊന്നല്ലേ, കുശീർത്തിയുടെ പേട്ടയെന്ന് പറഞ്ഞാണല്ലോ.
ആണോ?
അവളെ വിളിക്കുന്നതാണ് ജയ അഞ്ജുവിനെ.
മേലെ.
അഞ്ജുനോ?
അലക്സ, തുടക്കം മേലെ.
ഇവന് എത്ര അഞ്ച് വയസ്സുണ്ടോ?
ഓ നാല് കഴിഞ്ഞു,
അലക്സ
ഒന്നിലായില്ല ഇതുവരെ.
ആ,
സ്റ്റോപ്പ്.
അവിടെ ഈ ഇംഗ്ലീഷ് മീഡിയം അല്ലേ
അവിടുത്തെ ഭാഷയൊക്കെ പഠിച്ചു കാണുമായിരിക്കുമല്ലോ.
അലക്സ
ഭാഷ, ഇംഗ്ലീഷാ.
അല്ല, അവിടുത്തെ ഭാഷ കൂടെ അവൻ പഠിച്ചു കാണുമായിരിക്കും.
ഇവന് ഇംഗ്ലീഷ് നന്നായി അറിയാം, പേരൊക്കെ പറയാനൊക്കെ.
അലക്സ
അവിടെ ഈ തെലുങ്കല്ലേ
ഡിങ്കിരി മണി.
തെലുങ്ക് പഠിക്കും എന്നെ താമസിയാതെ. അവനവിടെയല്ലേ പഠിക്കുന്നത്, അതുകൊണ്ട്.
ഹിന്ദിയാ മെയിൻ, ഹിന്ദിയാ
അലക്സ
ആണോ?
ഏറ്റവും അത്.
ഡിങ്കിരി മണി.
പിന്നെ തെലുങ്ക്,
മലയാളം മറന്നു പോയല്ലേ?
മലയാളം അറിയാം.
ഇത് എന്തുകൊണ്ട് കൊതു കടിച്ചാണോ?
മലയാളം
അലക്സ
ആ
ഒന്ന് ചിരിച്ചേക്കാം.
തിരിച്ചേരെ
അലക്സ തുടക്കം മേലെ.
മൂടില്ല മൂടില്ല, ശകലം അങ്ങ് ഇറങ്ങും തുടങ്ങും.
നിനക്ക്
ഇപ്പൊ വീടുമൊക്കെ ആയല്ലോ സ്വന്തമായിട്ട്.
അല്ല, ആ വീട് തന്നെ പിന്നെ പണിതോ?
പിന്നെ ഇപ്പൊ ഒരു മുറിയൊക്കെ പിടിച്ച് ഇപ്പൊ വീടായി, ശരിക്കും നല്ല വീടായി.
ആണോ?
രാവിലെ അതൊക്കെ കറക്റ്റ് രാവിലെ ചെയ്യും, ആറ് മണിയാകുമ്പോൾ ചെയ്യും.
ആണോ?
ഏ നാരായണ ചേച്ചി പറഞ്ഞേ പോവെന്ന് പറഞ്ഞേ, പറ ഇല്ല എങ്ങനെ പോകുന്നേ, പോവെന്ന് പറഞ്ഞേ.
ഒന്നും മിണ്ടുന്നില്ല. ഏ?
ആ ഇല്ല ഞാൻ പോകുന്നില്ല, ഇവിടെ നിന്നോ. കൂടുതലും പ്രായമുള്ളവരെ പിടിക്കുന്നത്. അവൾക്ക് അങ്ങനെ ആരോടും ഞാൻ വലിയ ബന്ധമൊന്നുമില്ല. അവൾക്ക് അവർക്ക് രണ്ട് പിള്ളേർ, വീട്, വെള്ളം, കാര്യങ്ങൾ സെറ്റപ്പാ. അത് അവൻ പോയി എവിടെയും പണിയിട്ട് പത്തോ ആയിരം ആയിരത്തി അഞ്ഞൂറ് രൂപ അത് എൻജോയ് ചെയ്യും.
ഉണ്ടാവും. ഇപ്പൊ എവിടെ പുള്ളി?
ഇനി അങ്ങനെയൊന്നുമില്ല, ഇങ്ങനെ ഓരോ ഈ പ്ലംബിങ്ങിന്റെ പോയി ഇന്ന് വരെ.
ആ, ഇപ്പൊ അല്ല, മറ്റേ
ആ അതെ, അത് സ്വന്തമായിട്ടാണ്. ഇപ്പൊ അവനും അവിടെ ഒരു ക്രിസ്ത്യാനി ചെറുക്കനുണ്ട്, അവനും കൂടെ കൂടി സ്വന്തമായിട്ട്. പോണ്ടടാ കള്ള, അത് പോകണ്ടടാ കള്ള. ഇവിടെ ഊഞ്ഞാലാ വലിയ പോക്കോട്ടെ. ഏ ഇവിടെ നാളോ എവിടായിരിക്കുന്നത്? ഇവിടെ കള്ളത് ആരുണ്ടാ പോവാം. എന്നാ ഇവിടെ നാളാ ഞാൻ അഞ്ജുവിനെ പറഞ്ഞു വിട്ടേ. ഏ അഞ്ജുവിനെ പറഞ്ഞു വിട്ടേ. ഏ ഞാൻ പോക്കോട്ടെ. എന്നാ ശരി,
ഏ?
ഞാൻ അഞ്ജുവിനെ പറഞ്ഞു വിടാവേ.
അഞ്ചിനെ പറഞ്ഞിടാ. എന്നോട് അഞ്ചിനെ പറഞ്ഞിടാ. പോവാം, പള്ളിയാങ്കാവ് പോവാ. എന്നാ വാ, അമ്പലത്തിൽ പോണം, വാ വാ. സ്വാമിയുടെ നമസ്കാരമൊക്കെ പറഞ്ഞു പോവെന്ന് പറ.
ആ.
അമ്പലത്തിൽ പോയി പിയ്യോ എന്റെ ദൈവമേ, സ്വാമിയുടെ പോവാന്ന് പറ.
പോയിട്ട് വന്നാൽ മതി, പിന്നെ വന്നാൽ മതി.
ആ
ഊഞ്ഞാലാടാം കേട്ടോ.
ഓക്കെ സീ എന്ന് പറഞ്ഞേ.
ഓക്കെ.
എന്നാ മിണ്ടാത്തെ? പോവാ സ്വാമിയെ.
ആ,
വീഴും.
പയ്യെ പയ്യെ പോയി.
ആ വെക്ക്.
ഇല്ല, വീഡിയോ. ആ പല്ല് നന്നായിട്ട് തേച്ച. ആ താഴത്തെ താഴത്തെ പല്ലും മേലത്തെ പല്ലും നിന്റെ തന്നെയാ.
അതൊക്കെ പാട്ട് വെക്കണം, പാട്ട് വെക്ക്.
പാല് പിടിക്കണേ. ഇതിലെ കൂടെ ഇതിലെ കൂടെ പോന്നറിയാലോ. ഇതിലെ കൂടെ നീ പറ, ഇന്ന് ഇതിലെ കൂടെ പോ.
ഇതിലെ കൂടെ പോണ്ടേ?
കൊട അതിനകത്തുണ്ടോ?
ആ, അതെ, ഫ്രണ്ടിൽ
മുടി എന്നെ അഴിച്ചിട്ടേ.
ഞാൻ ബുഷ് എടുത്തിട്ടുണ്ട്. വേണേ കാണിക്കാം, അത് കാണിക്കാം.
മഴ ശരിക്കും നിന്നു പോലുമില്ല, അതിന് മുമ്പ് ദേ വെയിൽ വന്ന്. എന്നാ കളിയാടി പെയ്ത്, മഴയും വെയിലും.
രോമ ഉറങ്ങി. പാല് വാട്ടിൽ ആരാ അപ്പേ? പറ.
അമ്മയ്ക്കെല്ലാം ഉറക്കമല്ലേ ഉള്ളൂ.
ഉണ്ട്. ദേ ഉറക്കോളം ഉറക്കം. അമ്മയ്ക്കപ്പേ അമ്മയുടെ പൊന്ന്, ഇതാ അമ്മയുടെ പൊന്ന്, അമ്മയുടെ പൊന്ന്. എടി കൊച്ചു വന്നു. അമ്മ കൊച്ചു വന്നു.
ആ, എന്നാ അവളോട് പെരക്കാൻ നിൽക്കാൻ പറ.
അപ്പേ, അപ്പേ.
കടേന്ന്.
ഉച്ച കഴിഞ്ഞ് വെയിൽ. ആകാശത്തൊക്കെ പലപ്പോഴും മൂടലുണ്ട്. അല്ലെങ്കിൽ ഒന്ന് സിമെൻറ്റ് മേടിച്ച് ചെയ്യാനും പരിപാടി ഉണ്ടായിരുന്നു. മഴ പെയ്താൽ നടക്കുകയില്ല.